ഏതൊക്കെ ബുക്കാ കിട്ടിയത്?
ഇംഗ്ലീഷും മലയാളം ഗണിതവും.
ഗണിതവും കിട്ടിയോ? ബുക്ക് കിട്ടാഞ്ഞപ്പോ വിഷമം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ബാക്കിയുള്ള കൂട്ടുകാർക്കൊക്കെ പുസ്തകം കിട്ടിയായിരുന്നോ? ആർക്കും കിട്ടിയില്ലേ? ഇപ്പൊ എന്തുണ്ട്, സന്തോഷായോ? ആലപ്പുഴയിലെ VVSDLP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണിവർ. വിദ്യാഭ്യാസ വകുപ്പ് അധ്യയന വർഷം ആരംഭിച്ച് ഒരു മാസം പിന്നിടാറായിട്ടും പുസ്തകങ്ങൾ നൽകാത്തത് മൂലം മുടങ്ങിയ ഇവരുടെ പഠനം പുനരാരംഭിച്ചപ്പോഴുള്ള സന്തോഷമാണ് ഈ കുട്ടികളുടെ മുഖത്ത്. മക്കളുടെ പഠനം മുടങ്ങാതിരിക്കാൻ രക്ഷിതാക്കൾ തന്നെ സൈറ്റുകളിൽ നിന്നും പേജുകൾ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റഡ് കോപ്പി എടുത്ത് പുസ്തകങ്ങൾ തയ്യാറാക്കുകയായിരുന്നു ഇവിടെ. കേരളത്തിന്റെ ചരിത്രത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇത്രയും അധപ്പതിക്കുന്നത് ആദ്യമായാണെന്ന് പുസ്തകങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് ഡോക്ടർ തോമസ് ഐസക് MLA പറഞ്ഞു.
ഇതുപോലെ വിദ്യാഭ്യാസ വകുപ്പ് അധപ്പതിച്ചിട്ടുള്ള മറ്റൊരു കാര്യമില്ല. പക്ഷെ അതിന് ഏറ്റവും പ്രയാസം എന്താണെന്നറിയാം? മന്ത്രി വിചാരിക്കണത് ഇതെല്ലാം ശരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
സർക്കാർ സ്കൂളുകളെ തകർത്തുകൊണ്ട് സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകളെ സഹായിക്കാനാണ് ഈ സർക്കാരിന്റെ നീക്കമെന്ന് പരക്കെ ആക്ഷേപം ഉയരുകയാണ്. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, REPORTER, ആലപ്പുഴ.